കൃഷ്ണായനം നാൽപ്പത് അഘാസുരവധം. കൊറ്റിരൂപത്തിലുള്ള ബകന്റെ വരവ് വൃന്ദാവനത്തിൽ ഒരു വെള്ളിടിയായി മാറിയേനെ. കണ്ണൻ തക്ക സമയത്തെത്തി അവനെ കൊല്ലാതിരുന്നെങ്കിൽ. ബാലന്മാർ കൂടിയിരുന്ന് ആ രാക്ഷസന്റെ മരണത്തെക്കുറിച്ചും ചർച്ച ചെയ്തു. ആ രംഗം കണ്ടവരാണ് ബാലന്മാർ. ഒരു നിമിഷം ഒരു യുഗമായി അവർക്ക് തോന്നി. ഇമ പൂട്ടുവാൻ പോലും അവർ മറന്നുപോയിരുന്നു. തങ്ങളുടെ പ്രിയപ്പെട്ട പുല്ലാങ്കുഴൽ നാഥനിതാ ഒരു ഭീമൻ പക്ഷിയുടെ വായിൽ. എന്തു ചെയ്യും? ഈ ചിന്തകൾ പൂർത്തീകരിക്കും മുമ്പേ ഒരു ഗുഹാമുഖത്ത് പ്രത്യക്ഷപ്പെടുന്ന ചെമ്പരത്തിപ്പൂ പോലെ കണ്ണൻ പുറത്തേക്ക് വന്നു. ആഹ്ലാദവും അത്ഭുതവും തിരതിക്കിയ ബാലന്മാർ എന്ത് ചെയ്യണം എന്നറിയാതെ എന്തെല്ലാമോ കാട്ടിക്കൂട്ടി. ഒടുവിൽ അവർ പരസ്പരം പറഞ്ഞു, നമ്മുടെ കണ്ണൻ അത്ര സാധാരണക്കാരനല്ല, ഏതോ അമാനുഷ പ്രഭാവനാണ്. അക്കാര്യം എല്ലാവരും സമ്മതിച്ചു. ഗോപാലരും ബകവധം തന്നെ ചർച്ച ചെയ്തു. അവരും കണ്ണൻ്റെ അമാനുഷികതയെ അംഗീകരിച്ചു. പ്രായമെത്തിയ ഒരാൾ പറഞ്ഞു, നന്ദഗോപന്റെ മകൻ ഗോവർദ്ധനഗിരിയുടെ താഴ്വര പുണരുന്ന വ്രജഭൂമിയുടെ ഉദ്ധാരകൻ തന്നെയാണ്, സംശയമില്ല. മറ്റൊരാൾ പറഞ്ഞു, കണ്ണൻ്റെ കണ്ണുകളുടെ തിളക്കം കണ്ടിട്ടുണ്ടോ? ശ്രദ്ധിക്കണം, ഓരോ സൂര്യന്മാർ എരിയുകയാണെന്ന് തോന്നും. മറ്റൊരാൾ ഇത് കേട്ട് പറഞ്ഞു, അത് ശരിയാണ്, പക്ഷെ കണ്ണൻ അടുത്തു വരുമ്പോൾ പുറം മാത്രമല്ല അകവും തണുക്കുന്നു. എന്തൊരു ശാന്തിയാണ് അപ്പോൾ മനസ്സിന്. ഓരോരുത്തരും കണ്ണനിൽ അഭിമാനം കൊണ്ടു. വ്രജഭൂമി ആഹ്ലാദിച്ചു. ബകാസുരന്റെ മരണം ദൂതന്മാർ കംസനെ അറിയിച്ചു. തെല്ല് ഭയപ്പാടോടെയാണ് അവർ വിവരം പറഞ്ഞത്. പ്രഭു, അങ്ങയുടെ സുഹൃത്തായ ബകാസുരൻ വൃന്ദാവനത്തിലെ വനത്തിൽ കുടൽമാല ചിതറി മരിച്ചു കിടക്കുന്നു. ഗോപന്മാർ ശവം മറവു ചെയ്തു. എങ്ങനെ മരിച്ചുവെന്ന് അറിയുവാൻ കഴിയുന്നില്ല. കത്തിക്കാളുന്ന അഗ്നിനാമ്പുകൾ വന്ന് പൊതിയും പോലെയാണ് ഈ വാക്കുകൾ കംസനിൽ ചൊരിഞ്ഞിറങ്ങിയത്. ഇടയച്ചെറുക്കൻ്റെ ദുർമരണം സ്വപ്നം കണ്ട് ആനന്ദചിത്തനായിരുന്ന കംസന്റെ മനസ്സ് തകർന്നുപോയി. മനസ്സ് ദുർബലമായാൽ ഒന്നുകിൽ മൗനം ഭരിക്കും, അല്ലെങ്കിൽ അമിത വേഗത്തിൽ അതിഘോഷണം നടത്തും. ഇതിൽ ആദ്യത്തേതാണ് കംസന് അനുഭവപ്പെട്ടത്. മൗനത്തിൻ്റെ തമസിൽ കംസനിരുന്നു. ചാരന്മാർ ഏറെ നേരം പരുങ്ങി നിന്നു. ചോദിക്കാമോ, ജീവനെടുക്കുവാൻ കഴിവുള്ള തമ്പുരാൻ എത്ര നേരം ഇവിടെ നിന്ന് വിറയ്ക്കും? എന്തായാലും രാജസേവ മരണസേവ തന്നെയാണ്. പിന്നെയും കുറേ നേരം കൂടി പരുങ്ങി നിന്ന ശേഷം കംസന്റെ മുമ്പിൽ നിന്നും ചാരന്മാർ പിൻവാങ്ങി.
എത്രയോ നേരം കംസൻ ഇടിയേറ്റവനെപ്പോലെ ഇരുന്നു പോയി. മധുരാധിപൻ ഒന്നും അറിഞ്ഞില്ല. ഭീകരമായ ഒരു ആക്രോശച്ചിരി കേട്ടാണ് അദ്ദേഹം ഞെട്ടി ഉണർന്നത്. അത് ചിരിയായിരുന്നുവോ അതോ കടുത്ത പകയിൽ നിന്നുയർന്ന ആക്രോശമോ? വേർതിരിച്ചറിയും മുമ്പ് ശബ്ദങ്ങളുടെ ഒരു കറ്റ തന്നെ കംസന്റെ മുന്നിൽ വന്നു വീണു. പ്രഭോ മധുരേശ, അങ്ങിനിയും അടങ്ങിയിരിക്കുകയാണോ? ദിഗ്ബാലകരെ വെന്ന അങ്ങേക്ക് ഭയമോ? ദേവന്മാരെ മുച്ചൂടും മുടിച്ച് മുടികയറ്റിയ അങ്ങേക്ക് മടുപ്പോ? ദേവേന്ദ്രന്റെ ദംഭോളിയെ തെല്ലും കൂസാതെ അവന് വല്ലായ്മ ഇയറ്റിയ അങ്ങേക്ക് പിന്മാറ്റമോ? മധുരേശ, പട നയിക്കൂ. വൃന്ദാവന ഭൂമി ചതുരംഗപ്പടയുടെ മർദ്ദനമേറ്റ് പുളയട്ടെ. അവളിൽ കടുനിണപ്പാടുകൾ പതിയട്ടെ. ഗോപാലന്മാരെയും ഇടയച്ചെറുക്കന്മാരെയും വാളിന് ഊണാക്കും. അസീലുതിരുന്ന ഉതിരത്തിൽ മതിവരും വരെ മരുവട്ടെ മധുരയിലുള്ളവർ. തടിച്ച ജഘനവും വിടർന്ന നിതംബവുമുള്ള ഇടയനാരിമാർ മധുരയിലെ പുരുഷന്മാരുടെ കാമപീഡയ്ക്ക് പരിഹാരമാകട്ടെ. വരൂ മധുരേശ, പകയാളുന്ന മനസ്സുമായി വരൂ. അമ്പാടിയും വൃന്ദാവനവും ഇന്ന് തന്നെ ചാമ്പലാക്കണം. അങ്ങ് ഒന്നമർത്തി മൂളിയാൽ മതി. ഇതാ അഘൻ സഞ്ചരിക്കുകയായി. വൃന്ദാവനത്തെ മരുഭൂമിയാക്കിയേ ഇവൻ മടങ്ങി വരൂ. ഇത് സത്യം. ചടുലവും ഓജസ്സുള്ളതുമായ ആ വാക്കുകളുടെ ഉടമയെ കംസൻ ശ്രദ്ധിച്ചു. മറ്റാരുമായിരുന്നില്ല അത്. പൂതനയുടെ സഹോദരനും ബകന്റെ ഇളയവനുമായ അഘാസുരനായിരുന്നു അത്. കംസൻ അഘനെ ഇരുത്തി ഇങ്ങനെ പറഞ്ഞു: നിന്റെ വാക്കുകൾക്ക് ആരെയും ചലിപ്പിക്കുവാനുള്ള ശക്തിയുണ്ട്. എന്നാൽ അഘൻ എൻ്റെ സ്ഥിതി മനസ്സിലാക്കണം. ഒരു യുദ്ധത്തിൻ്റെ ആഘാതം താങ്ങുവാൻ മധുരയ്ക്ക് ഇപ്പോൾ ആവില്ല. നിന്റെ വാക്കുകളുടെ ശക്തി ഞാൻ അറിയുന്നു. വൃന്ദാവനത്തെ നശിപ്പിക്കുവാൻ കംസന് കണി നേരം മതി എന്ന് നിനക്കറിയാമല്ലോ. പക്ഷേ ഒരു കാര്യം ഓർമ്മയിൽ വയ്ക്കണം. വ്രജഭൂമിയാണ് മധുരയെ തീറ്റിപ്പോറ്റുന്നത്. ഗോപാലന്മാരെ വെറുപ്പിച്ചാൽ കരമെത്താതാവും. ധാന്യം തന്നില്ലെങ്കിൽ മധുരാനഗരം പുലരുന്നതെങ്ങനെ? അതുകൊണ്ട് ഗോപാലന്മാരെ പിണക്കുവാൻ പാടില്ല. സൂത്രത്തിൽ ശത്രുവിനെ നശിപ്പിക്കണം. നമ്മുടെ പരമശത്രു അകാലി ചെറുക്കനാണ്. അവനെ വകവരുത്താനാണ് നാം മുതിരേണ്ടത്. അത് നയത്തിലും തന്ത്രത്തിലും വേണം. കംസന്റെ വാക്കുകൾ അഘാസുരനെ ആലോചനയുടെ പാതയിലെത്തിച്ചു. അഘൻ അഗ്നിപർവ്വതമായി തന്നെ നിന്നു. അവൻ പറഞ്ഞു: പ്രഭോ, എനിക്ക് ആ ഗോപാലനോടുള്ള പക തീർത്താൽ തീരാത്തതാണ്. അവൻ്റെ മസ്തകം പദം പറഞ്ഞ് കടിച്ചുടച്ച് ഭക്ഷിച്ചാലേ മതി വരുള്ളൂ. അങ്ങ് അതിനുള്ള അനുവാദം തരണം.
കംസൻ പറഞ്ഞു, നീ എൻ്റെ സുഹൃത്തല്ല, ബന്ധു തന്നെയാണ്. പൂതനയും ബകനും എൻ്റെ ബന്ധുക്കൾ തന്നെയായിരുന്നു. അവർ മരിച്ചു കഴിഞ്ഞു. ഇനി ആ കുടുംബത്തിൽ നീ മാത്രമാണ് അവശേഷിക്കുന്നത്. സൂക്ഷിക്കണം, ദീർഘദൃഷ്ടിയോടെ പെരുമാറണം. എങ്കിൽ വിജയം സുനിശ്ചിതം. അഘൻ കൊട്ടാരം വിട്ടു. ഗോപാലനെ കൊല്ലാതെ മധുരയിൽ കയറുകയില്ലെന്ന് പ്രതിജ്ഞ ചെയ്താണ് അസുരൻ മധുര വിട്ടത്. ആകാശചാരിയായ അഘൻ വൃന്ദാവനത്തിലെത്തി. എല്ലാം സൂക്ഷ്മം നോക്കി വയ്ക്കണമെന്ന് കരുതി മേഘമാലയ്ക്ക് മുകളിൽ നിന്നുകൊണ്ട് വൃന്ദാവനം വീക്ഷിച്ചു. പല സ്ഥലത്തും അവൻ്റെ കഴുക കണ്ണുകൾ പാഞ്ഞു നടന്നു. ആ സഞ്ചാരത്തിൽ അഘൻ യമുനയുടെ മുകളിലെത്തി. അവൻ തീരത്തേക്ക് സൂക്ഷിച്ചു നോക്കി. യമുനയുടെ കരയിൽ ശ്രീകൃഷ്ണനും ബലരാമനും അനേകം ബാലന്മാരും ഉണ്ടായിരുന്നു. അവർ കളിക്കുകയായിരുന്നു. എന്തെല്ലാം കളികൾ കണ്ണനറിയാം, കുട്ടികൾ പരസ്പരം പറയും. എല്ലാറ്റിൻ്റെയും ചുക്കാൻ കണ്ണൻ്റെ കയ്യിൽ തന്നെ. ശരിയല്ലേ? പ്രപഞ്ചത്തിൻ്റെ ചുക്കാനേന്തുന്ന കൈകൾക്ക് ലീലകളാടുവാനാണോ പ്രയാസം? അഘാസുരൻ അല്പം കൂടെ താണു പറന്ന് നദിക്കരയിൽ ശ്രദ്ധിച്ചു. അനേകം ബാലന്മാരുണ്ട്. എല്ലാവരും ഒരേ നിറം, ഒരേ തരം. ഇതിലാരാണ് കംസാരി? അഘൻ ചിന്തയിലായി. ഒരു പക്ഷേ ബാലന്മാരെ കൊല്ലുകയും ഇടയച്ചെറുക്കൻ ഓടിപ്പോവുകയും ചെയ്താൽ അത് പാടില്ല. എല്ലാറ്റിനെയും കൊല്ലുക, അതാണ് നല്ലത്. അതിനുള്ള വേഷം നേരത്തെ തീരുമാനിച്ചിരുന്നു. അജഗരരൂപം കൈകൊള്ളുക. അഘൻ താണിറങ്ങി യമുനയുടെ കരയിൽ തന്നെ പുല്ലുകൾ വകഞ്ഞുമാറി നടന്ന് തെളിഞ്ഞ കാട്ടുവഴിയിൽ ഒരു പെരുമ്പാമ്പായി ചെന്ന് കിടന്ന് വാ പൊളിക്കുമ്പോൾ അസഹ്യ ഗന്ധവും അനുഭവമായി. തൻ്റെ വേഷത്തിൽ മതിപ്പ് തോന്നിയ അഘാസുരൻ വായി പിളർത്തി മേൽചുണ്ട് മേഘമാർഗത്തിൽ മുട്ടിച്ചു. കീഴ്ചുണ്ട് തറയിൽ പറ്റിച്ചേർത്തു. അതോടെ അസുരൻ്റെ വദനം ഗുഹ പോലെയായി. വിശാലത കൊണ്ട് ആരും ഇതറിയുകയില്ല. അന്നും കണ്ണനും കൂട്ടരും യമുനയുടെ കരയിലെത്തി കാലികളെ നന്നായി കഴുകി വൃത്തിയാക്കി നല്ല പുൽമേടുകളിൽ കാലികളെ തെളിച്ച ശേഷം കളിക്കണം എന്ന ലക്ഷ്യത്തോടെ അവർ ധേനുക്കളെ നയിച്ചു. ആദ്യം ധേനുക്കൾ, അതിൻ്റെ പിന്നിൽ ഗോപാലബാലന്മാർ, അതിനു പിന്നിൽ ബലരാമൻ, ഏറ്റവും പിന്നിലായിരുന്നു കൃഷ്ണൻ. എല്ലാവരും നടന്ന് നടന്ന് അജഗരത്തിൻ്റെ തുറന്ന വായ്ക്കടുത്തെത്തി. അസഹ്യമായ ഗന്ധം കാരണം മറ്റെങ്ങും ശ്രദ്ധിക്കാതെ അവർ വേഗം ധേനുക്കളെ തെളിച്ചു. ആദ്യം പശുക്കൾ അഘന്റെ വായിൽ കടന്നു. അതിനു പിമ്പേ വന്ന ഓരോരുത്തരും പെരുമ്പാമ്പിൻ്റെ വായിലൂടെ ഉദരത്തിൽ കടന്നു. ശ്രീകൃഷ്ണനും വദന ഗഹ്വരത്തിലായതോടെ രാക്ഷസൻ വായി പൂട്ടി. ഭീകരമായ ഇരുട്ടിൽ അകപ്പെട്ടതായി ഗോപാലബാലന്മാർക്ക് തോന്നി. ഒരു ഗുഹയിലെത്തിയ പ്രതീതി. എന്ന് നടന്നു പോകുന്ന വഴിയിൽ ഇങ്ങനൊരു അന്ധകാരം എങ്ങനെ വന്നുകൂടി? അവർ കൃഷ്ണനെ തിരഞ്ഞു. ധേനുക്കൾ അമറി. ശ്വാസം കിട്ടാതെ പലരും പിടഞ്ഞു.
കണ്ണാ, എന്താണിത്? ശ്രീദാമാവ് ചോദിച്ചു. പ്രത്യുക്തിയൊന്നും ദാമോദരൻ ഓതിയില്ല. ഗോപാല ബാലന്മാർ അലറി വിളിക്കുവാൻ തുടങ്ങി. പെട്ടെന്ന് ഇരുട്ടിൻ്റെ കാഠിന്യത്തിന് മുകളിൽ നേർത്ത പ്രകാശം വന്നു വീണു. അവർ അങ്ങോട്ട് ശ്രദ്ധിച്ചു. അഭൗമമായ ഒരു ചൈതന്യ വിശേഷം അന്ധകാരത്തിൽ ഒരു ഭാഗത്ത് അവർ കണ്ടു. പെരുമ്പാമ്പിൻ്റെ വദന ഗുഹയിലകപ്പെട്ട നിമിഷം തന്നെ കംസാരിക്ക് എല്ലാം ബോധ്യമായി. അനുനിമിഷം കണ്ണൻ വളരുവാൻ തുടങ്ങി. പണ്ട് മൂവടിയിൽ രണ്ടടി കൊണ്ട് ബ്രഹ്മാണ്ടത്തെ സ്വാധീനമാക്കിയ നാരായണനുണ്ടോ വളർച്ചയിൽ അലംഭാവം? ദാമോദരൻ വളർന്നതോടെ അജഗരത്തിൻ്റെ ഉദരം വികസിച്ചു തുടങ്ങി. ഞരമ്പുകൾ പെരുകുവാൻ തുടങ്ങി. അഘാസുരനോ കൃഷ്ണനും കൂടി വായിൽ അകപ്പെട്ടതോടെ വദനം മുറുക്കി സന്തോഷിച്ചു. ഇത്രയും എളുപ്പത്തിൽ ശത്രുനാശം തരമായതിൽ അവൻ ആഹ്ലാദിച്ചു. അപ്പോഴാണ് ഉദരം വലിയുന്നതായി തോന്നിയത്. അഘൻ ഒന്ന് ഞെട്ടി. നടുക്കം അവസാനിക്കും മുമ്പ് ഞരമ്പുകളിൽ വേദനയുടെ തീത്തുള്ളികൾ കുമിഞ്ഞിറങ്ങി. എങ്ങനെയും ഇഴയുവാൻ നിർവാഹമില്ലാതെ അഘാസുരൻ കുഴങ്ങി. ഉദരം പൊട്ടുമെന്ന നില വന്നു. കണ്ണൻ വളരുകയാണ്. പൂർവ്വരൂപം കൈകൊണ്ടാലോ? അതിന് കഴിയുന്നില്ല. അഘന്റെ കണ്ണുകളിൽ മരണത്തിൻ്റെ നിഴൽ ഇറങ്ങി വന്നു. ആകാശത്തിലെ കറുത്ത നിറം അവൻ്റെ വദനത്തെ മൂടി. പൊടുന്നനെ ഒരു പൊട്ടലോടെ അഘന്റെ ഉദരം പിളർന്നു. പ്രകാശം കുത്തിയൊഴുകി. അഥവാ പ്രകാശത്തിലേക്ക് ബാലന്മാർ ഉയർന്നു വന്നു. സന്തോഷം കൊണ്ട് ധേനുക്കൾ കരഞ്ഞു. വൃന്ദാവനം ഞെട്ടുമാറ് ഒരു ആക്രോശം പരന്നു. ശബ്ദം കേട്ട് പക്ഷികൾ ചിറക് തളർന്നു പതിച്ചു. ഗോപന്മാർ ഭയന്നിറങ്ങി. അവർ യമുനയുടെ തീരത്തേക്ക് പാഞ്ഞു. അഘൻ ശ്വാസം മുട്ടി പിടഞ്ഞു. അവൻ്റെ മരണപരാക്രമം ഭീകരമായിരുന്നു. സർപ്പം വാലുകുത്തിച്ചാടുവാൻ നോക്കി. വളഞ്ഞു പുളഞ്ഞു തലതല്ലി കണ്ണുതുറിച്ച് രക്തം കുത്തിയൊഴുകി. പക്ഷെ അഘാസുരന് ഒന്നും ചെയ്യുവാൻ കഴിഞ്ഞില്ല. മരണത്തിലേക്ക് അടുക്കുകയാണെന്ന് അഘന് ബോധ്യമായി. അഘൻ വേദന നുണച്ചിറക്കിക്കൊണ്ട് മരണത്തെ സമീപിച്ചു. അല്പനിമിഷം അവൻ്റെ മനസ്സ് ഏകാഗ്രമായി. തൻ്റെ ഉദരത്തിൽ നൃത്തം ചെയ്യുന്നത് ആദി നാരായണൻ തന്നെയെന്ന് ബോധ്യം വന്നു. ഇഹലോകത്തിലുള്ള ആഗ്രഹം തനിക്കിനി വേണ്ട എന്ന് ഉറച്ച അഘൻ മരണത്തിൻ്റെ ഊഴം കാത്തു കിടന്നു. മരണം വന്നതോടെ അസുരൻ്റെ രൂപം വന്നു. കറുത്ത ഭീകരനായ അഘൻ വയറു പിളർന്ന് കുടൽമാല ചാടി മലർന്നു കിടന്നു. അപ്പോഴേക്കും നന്ദഗോപനും കൂട്ടരും എത്തി. യശോദയും രോഹിണിയും തത്രപ്പെട്ടു വന്നു. വേഗത്തിൽ അവിടെ നടന്നതെല്ലാം ബാലന്മാർ അവരെ ധരിപ്പിച്ചു. യശോദ ഉണ്ണിയെ വാരിയെടുത്ത് നെറുകയിൽ ഇറുകെ മുത്തി. ആഹ്ലാദത്തിൻ്റെയും വേദനയുടെയും സമ്മിശ്ര മിഴിനീർ അവരിൽ പ്രവഹിച്ചു.
ഈ സംഭവത്തോടെ കണ്ണൻ സാധാരണ ബാലനല്ലെന്ന് യാദവകുലം കരുതി. പിന്നെ ആരാണ് കണ്ണൻ? വ്യവച്ഛേദിക്കുവാൻ അവർക്ക് കഴിഞ്ഞില്ല. ധീരനും ശക്തനുമായ കണ്ണൻ യാദവ വംശത്തിൻ്റെ ഉദ്ധാരകനാണെന്ന് മാത്രം അവർ വിശ്വസിച്ചു. തുളസീവനത്തിൽ ആനന്ദലീലകളാടി കണ്ണൻ കളിക്കൂട്ടുകാരോട് ചേർന്ന് കാടുകാട്ടി കാട് ചുറ്റി മനസ്സിലുള്ള കാട് നീക്കി വസിച്ചു.